ഹലോ, എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പുതിയ വെറൈറ്റീസിനൊക്കെ bud വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വാങ്ങിച്ചു വെച്ചതിനൊക്കെ ബഡും ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്. അത് ഒന്ന് കാണിക്കലാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. പിന്നെ നമുക്ക് പുതിയ വെറൈറ്റീസ് വേണമെന്ന് മിക്കവരും ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. പഴയ വെറൈറ്റീസൊന്നും വേണ്ട, പുതിയത് വേണം ചേച്ചി എന്നൊന്ന് ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ട്യൂബറൊക്കെ ആകുമ്പോൾ സെയിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പെട്ടെന്ന് ട്യൂബേഴ്സൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യത്തേത് റെഡ് ഈഡനാണ് കേട്ടോ. പുതിയൊരു വെറൈറ്റിയാണ് റെഡ് ഈഡൻ. ഇതാ ഇതിനൊരു ഫ്ലോട്ടിംഗ് ലീഫിൽ bud വന്നിട്ടുണ്ട് കേട്ടോ റെഡ് ഈഡന്. പിങ്ക് അയേണിൻ്റെ മെച്ചോർഡ് ഫ്ലവറാണ് കേട്ടോ. കുറേ ഫ്ലവർ ഇട്ടു പിങ്ക് അയേണ് കണ്ടോ. പിന്നെ നമ്മുടെ ത്രിവേണി ട്യൂബർ ഉണ്ടാകുന്ന ഇളക്കി നോക്കിയതാണ്, പിന്നെയും പിന്നെയും bud വന്നിട്ടുണ്ട്. ലീല ഒരു മഴയത്തെല്ലാം കരിഞ്ഞു പോയിട്ടോ. ഇതാ ഫസ്റ്റ് ഫ്ലവർ നിപ്പുണ്ട് കേട്ടോ. പിന്നെ ഒരു കുഞ്ഞ് റണ്ണറാണ്. മഴയത്ത് ചിലതൊക്കെ മിക്കതും കരിഞ്ഞു പോയി. അങ്ങനെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ റണ്ണറൊക്കെ ഒന്ന് പൊന്തിച്ചിടണം കേട്ടോ. മഞ്ഞ കളറിൽ ലീഫൊക്കെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് വരും. ടു ഡോർമെൻ്റ് ആയെന്ന് ഓർത്ത് എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു ചെറിയൊരു ഗ്രോ ടിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉള്ളപ്പോൾ നിങ്ങൾ റണ്ണർ വെള്ളത്തിൽ പൊന്തിച്ചിട്ട് കഴിഞ്ഞ് വേരൊക്കെ വന്നിട്ടൊന്ന് കട്ട് ചെയ്ത് നട്ടാൽ മതി. സെംഫ്യൂഗയുടെ ലാസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. കുറേ പൂക്കളുണ്ടായി. സെംഫ്യൂഗ പുതിയൊരു ബൗൾ വെറൈറ്റി ആണ്. ഇതിൻ്റെ കൈ കാണാൻ അത്ര മീഡിയം സൈസിലെ ഫ്ലവറാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ പുതിയൊരു വെറൈറ്റി എന്ന് പറഞ്ഞത് ഒക്ടോബസ് ആണ് കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ ഫ്ലവറാണ് ഒക്ടോബസിൻ്റെ. ഒക്ടോബസ് ഇപ്പോൾ ഒരു ബൗളിൻ്റെ ഇതാണ് കേട്ടോ. മെച്ചോർഡ് ഫ്ലവർ ആയിട്ടില്ല. ആകുമ്പോൾ ഞാൻ വീഡിയോസ് ഇടാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ് ഒക്ടോബസ്. ഇതാ നമ്മുടെ വാസുകി നീക്കിയിട്ടുണ്ട്. ഇത് പഴയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല വലിയ ഫ്ലവറാണ് വാസുകിയുടെ. ഞാൻ ആ പഴയ മണ്ണ് തന്നെ യൂസ് ചെയ്യണോണ്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. നല്ല ഭംഗി. ഇത് ഇന്ന് വിരിഞ്ഞ ഫ്ലവറാണ് കേട്ടോ. ഒന്നും കൂടി ഇതള് വിടരണുണ്ട്. ഇതാ നമ്മുടെ ഗ്രീൻ ആപ്പിൾ നിൽപ്പുണ്ട് ഇവിടെ. മിക്കവരും ചോദിച്ചു. ഞാൻ റണ്ണറൊക്കെ കട്ട് ചെയ്തിട്ട് പിന്നെയും റണ്ണർ കട്ട് ചെയ്ത് ഒരാൾക്ക് കൊടുത്തു. പിന്നെയും bud, ഗ്രീൻ ആപ്പിളിൻ്റെ bud കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഉള്ളത് എംബാബെ എന്ന് പറഞ്ഞൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. എംബാബയുടെ ദാ ഇന്ന് വിരിഞ്ഞ ഫ്ലവറാണ് കേട്ടോ. പിന്നെ ഒരു 2 ദിവസം കഴിയുമ്പോൾ ഇതിങ്ങനെ പച്ച കളറിലാകും. ഒത്തിരി bud വന്നിട്ടുണ്ട് എംബാബയ്ക്ക്. 2-3 എണ്ണം കരിഞ്ഞു പോയി. പിന്നെ ഒരു പഴയ ബൗൾ വെറൈറ്റി നമ്മുടെ എന്താണ് വൈറ്റ് മസ്കിയാണ് ഇത്. വൈറ്റ് മസ്കിയുടെ കുറവ് വേണ്ടെന്ന് ഓർത്ത് അത് വാങ്ങിച്ചിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത വെറൈറ്റിക്ക് bud വന്നേക്കണ AW7 red ആണ് കേട്ടോ. AW7 white നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? ഇവിടെ നന്നായിട്ട് പൂക്കണുണ്ട്. AW അതുപോലെ തന്നെ റെഡ് കളറാണ് AW7 red. ഇതിൽ 2 bud വന്നിട്ട് കരിഞ്ഞു പോയിട്ട് പിന്നെ ഇപ്പം 2 bud. ഇത് സ്റ്റാൻഡിങ് ലീഫോട് കൂടിയ ബഡാണ്. അപ്പം അതിൻ്റെ ഫ്ലവറൊക്കെ ആകുമ്പോൾ വീഡിയോസ് ഇടുന്നതാണ് കേട്ടോ. ഇതാ കുറേ പേര് 1000 പെറ്റലിൻ്റെ ട്യൂബർ വെച്ചിട്ടുണ്ട്. ഈ കണ്ടീഷനാണ് കേട്ടോ 1000 പെറ്റൽ. ഇത് കണ്ടോ, സ്റ്റാൻഡിങ് ലീഫ് വരും, പിന്നെ കുറേ ഫ്ലോട്ടിങ് ലീഫ് അങ്ങനെ അങ്ങനെ നിൽക്കണതാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ട്യൂബറൊക്കെ ആകുമ്പോൾ സെയിൽ വീഡിയോ ഇടുന്നതാണ് കേട്ടോ.
കണ്ടോ, ഏറ്റവും വലിയ ട്യൂബറിന് 350 ആയിരിക്കും. 250, 150 അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. ഇത് നമ്മുടെ മീസോക്കിൻ്റെ ഫ്ലവറാണ് കേട്ടോ. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒത്തിരി bud വരുന്നുണ്ട് മീസോക്കിന്. കണ്ടോ, ഉള്ള ഇതിനൊക്കെ bud നല്ല ഒരു ബൗൾ മീഡിയം സൈസ് ഫ്ലവറാണ് കേട്ടോ മീസോക്കിൻ്റെ. കണ്ടോ, അപ്പോൾ ട്യൂബറൊക്കെ കാണുമ്പോൾ എല്ലാവരും വാങ്ങിച്ചോളണം കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ ഒരു പുതിയ വെറൈറ്റി എന്ന് പറഞ്ഞാൽ നങ്ങ്യാം എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു bud വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ റണ്ണർ പൊങ്ങി വന്നാൽ അത് വിരിയോ വിരിയൂലേന്ന് അറിയില്ല. നങ്ങ്യാം എന്നാണ് സൈഡ്. അടുത്ത വെറൈറ്റി മോഹിനി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. മോഹിനി ഇതാ, ഇതിപ്പോൾ 2-3 ഇതാണ്. മഴയൊക്കെ ആയതുകൊണ്ട് മിക്കതിൻ്റെയും bud കരിഞ്ഞു പോകുന്നുണ്ട്. പിന്നെയും ഇതുണ്ട് ലീഫൊക്കെ വന്ന് നിൽപ്പുണ്ട്. ഉണ്ടോ, മെച്ചോർഡ് ഫ്ലവർ അല്ല കേട്ടോ മോഹിനിയുടെ. അപ്പോൾ ഇത്രയും വെറൈറ്റീസിനൊക്കെ bud വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. Thank you.